ഹായ്, ഞാനേ എല്ലാവരും ചെയ്യലുണ്ടല്ലോ, എന്തെന്നറിയോ, ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്താ പറയുക, മോട്ടറിൽ വെള്ളം കയറുന്നില്ല. അപ്പം എന്താന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട് ചെരുപ്പിടാണ്ടായി ഞാൻ അതിലിങ്ങനെ ചവിട്ടിപ്പോയത്. വെയിലിൻ്റെ ചൂടുകൊണ്ട് എനിക്ക് കാല് നിലത്ത് വെക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും ഈ വെയിലത്ത് എന്താ പറയുക, മുട്ട പൊരിക്കുന്നത് കാണിക്കലുണ്ട്, പിന്നെ പപ്പടം പൊരിക്കുന്നത് കാണിക്കലുണ്ട്, അപ്പം എല്ലാം കാണിക്കലുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഞാനൊരു സംഭവം ചെയ്ത് നോക്കട്ടെ, എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. അപ്പോൾ ഞാനൊരു ചട്ടി എടുത്തിരിക്കുന്നത് കണ്ടോ, ഞാൻ ഉപയോഗിക്കാത്തൊരു ചട്ടിയാണ്, എന്നാലും നമ്മളിപ്പോഴത്തെ ആവശ്യത്തിന് ഇത് ഉപകരിക്കും. പിന്നെ നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് വെയിലത്ത് കൊണ്ടുപോയി ഞാൻ വെക്കട്ടെ. ചട്ടി ചൂടാവുമോ നോക്കാമല്ലോ നമുക്ക്. എന്താ നല്ല വെയിലാട്ടോ, വെയിൽ വെച്ചാൽ പൊള്ളണ വെയിലാണ്. അപ്പം നമ്മൾ കാല് പൊള്ളീട്ട് വയ്യ. അപ്പം മക്കളെ, നമ്മളെ ചട്ടി ചൂടായിക്കുന്നെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഈ പപ്പടം ഒന്ന് ഇതിലേക്ക് ഇട്ട് നോക്കുകയാണ് കേട്ടോ, എന്താ സ്ഥിതിന്ന് ഇതിലേക്ക് ഇട്ട് നോക്കുന്നുണ്ട്. എന്താ സ്ഥിതി, വല്ല മാറ്റം ഉണ്ടോ? ആ ഒരു കുരു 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 കുരുക്കെ പൊന്തുന്നുണ്ടല്ലേ. ഇത് മുങ്ങാനുള്ള വെളിച്ചെണ്ണയിലില്ലേ, മുങ്ങടാ. ആ ഇനി നമുക്ക് നമ്മളെ മീനും കൂടി ഒന്ന് ഇതിൽ വെച്ച് നോക്കാം, എന്താ സ്ഥിതി അറിയാലോ. വാവ്, മീൻ മുങ്ങാനുള്ള വെളിച്ചെണ്ണ ഒന്നുമില്ലെങ്കിലും മീൻ പൊരിയാൻ നോക്കാം നമുക്ക്. അപ്പം ഗൈസ്, ഞാനിതാക്കുന്ന ഒരു പപ്പടത്തിൻ്റെ കഷ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കിട്ടോ, എന്താ സ്ഥിതി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ മീൻ ഒന്നും ആയിട്ടില്ല കണ്ടോ, കാരണം അതിന് ഈ ചൂട് മതിയാവുണ്ടാവില്ല, കാരണം നല്ല കട്ടിയുള്ള മീനല്ലേ. പക്ഷെ പപ്പടം കണ്ടോ, നല്ല ഒച്ച കേൾക്കുന്നുണ്ടോ, കട്ടക്കട്ടേന്നുള്ള ഉണ്ടോ, പൊടിഞ്ഞ് പൊടിഞ്ഞ് പൊടിഞ്ഞതാ കണ്ടോ, നമ്മൾ പപ്പടം പൊടിയും പോലെ തന്നെ പൊടിഞ്ഞ് പോകുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു ഇത് ഏതായാലും ചൂടായി ഇങ്ങനെ കിടക്കല്ലേ, അപ്പോൾ ഈ മീൻ അങ്ങോട്ട് തോണ്ടി കളഞ്ഞിട്ട് നമ്മൾ ഇതിലേക്കൊരു മുട്ടയും കൂടി കൊത്തി പാർന്ന് നോക്കാം, എന്താ സ്ഥിതി എന്നറിയാലോ. അപ്പം ഞാൻ എന്താ ഒരു മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ച് നോക്കാം, എന്താ സ്ഥിതി എന്നറിയാലോ. അങ്ങനെ മുട്ട കൊത്തിയിൽ പാർന്നുണ്ട്. ഇനിയിപ്പോൾ സ്ഥിതിഗതികൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
എൻ്റെ മക്കളെ, എത്ര പെട്ടെന്നാണ് നോക്കിയതാ. അത് ആയി വന്നാണ്ട് ഇങ്ങനെ നമ്മളെ. ഓ, ഇതിനി ഒരു 5 മിനിറ്റ് ഞാൻ ഇതിൻ്റെ അടുത്ത് നിന്നാൽ എൻ്റെ തല ബുൾസൈ പോലെ ഇപ്പോൾ അമ്മാതിരി ചൂടാണ്. കണ്ടോ, നമ്മളെ മുട്ട ഏകദേശം ആയി വന്നുണ്ടോ. ഇതൊക്കെ വെളിച്ചെണ്ണ കേട്ടോ, കുറച്ച് തോനെ വെളിച്ചെണ്ണ ഒഴിച്ച് പോയതുകൊണ്ടാണ്. പക്ഷേ സംഭവം ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ലേ, നമ്മൾ ചട്ടിയിൽ ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ. എൻ്റെ അമ്മോ, അപ്പോൾ വെയിലിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പം മുട്ട ബുൾസൈ ആക്കാൻ പോയ എൻ്റെ തല ബുൾസൈ ആയി എന്ന് പറയാം ഏകദേശം, അമ്മാതിരി ചൂടാണ്. അപ്പോൾ ചൂടൊന്ന് എത്രത്തോളം ഉണ്ട് എന്നൊന്ന് നോക്കിയതാണ് ഞാൻ. അപ്പം നല്ല ചൂട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് അടിക്കാനും പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.